എടാടാ പാസേ.
എന്താടാ?
ഒരു അടിപൊളി കുട്ടി ഇരുന്നടാ.
എവിടെ?
ഇതാ നോക്ക അവിടെ. എനിക്ക് ക്രഷ് അടിച്ചടാ.
അനക്കിത് എത്രാമത്തെ ക്രഷാ? ഇതെങ്കിലും വല്ലതും റെഡിയാവോ?
ആടാ, അത് നടക്കും.
എന്നാ കാണാ.
പോടാ.
ഞാൻ എന്നോട് അപ്പളേ പറഞ്ഞില്ല ഇതൊന്നും നടക്കൂലെന്ന്.
നടക്കടാ, നമുക്ക് കാണാം. എന്തോ ഒരു ടെൻഷനെല്ലാം തോന്നുന്നു.
ആണേല് തനിക്കിപ്പോ എന്താ?
പറയടോ, എന്താന്നറിയാൻ വേണ്ടിട്ടല്ലേ.
ഓക്കെ, ഞാനിപ്പം ഡിഗ്രി കഴിഞ്ഞ് MCA MBAക്ക് സീറ്റ് നോക്കുന്നുണ്ട്. തനിക്ക് സെറ്റാക്കി തരാൻ പറ്റുമോ?
ഹാ, ഇതാണോ? എന്നാലേ ബാംഗ്ലൂരുള്ള presidency college അറിയോ? അവിടെ ഇപ്പം MBAക്കും MCAക്കും ലിമിറ്റഡ് സീറ്റ് ഉണ്ട്.
അല്ല, അവിടെ നാക്കുണ്ടോ?
ഹാ, നാക്കുണ്ട്. നാക്കിന്റെ A+ re-accredited NIRF private autonomous 11th റാങ്കും കൂടിയാണ്. പോരാത്തതിന് നമ്മുടെ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിന്റെ അണ്ടറിലാണ് വരുന്നത്. പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പം KPMG, ഫിൻസ്ട്ര ഇങ്ങനെയുള്ള കമ്പനികളിലൊക്കെ നിങ്ങൾക്ക് 100% ജോബ് കിട്ടും. അതും നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ 100% നിങ്ങൾക്ക് പ്ലേസ്മെൻറ്റാണ്. അത് മാത്രമല്ല, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ട്. അതായത് സ്വിമ്മിങ്, ഹോഴ്സ് റൈഡിങ്, യോഗ, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. വേറൊന്നും കൂടിയുണ്ട്, പ്ലേസ്മെന്റ് ട്രെയിനിങ് കൂടെ ഉണ്ട്. അതായത് soft skills training, internship support. അപ്പം എന്തിനാ നോക്കിക്കുന്ന, ഒരു അഡ്മിഷൻ എടുക്കല്ലേ? അപ്പം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. ബൈ.